എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ജാനുവരി 9, 2021 ശനിയാഴ്ച നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ നിരീശ്വരവാദിയായ ജബ്ബാർ മാഷും ദാവാപ്രാസംഗികനായ എം എം അക്ബർ മൗലവിയും തമ്മിലുള്ള സംവാദം നടന്നു. ഇതിനോടകം തന്നെ ആ സംവാദത്തെപ്പറ്റി പല നിരൂപണങ്ങളും ക്രൈസ്തവരും മുസ്ലിങ്ങളും നിരീശ്വരവാദികളും ഇറക്കിക്കഴിഞ്ഞു. Sakshi അപ്പോളജറ്റിക്സ് നെറ്റ്വർക്കും ഈ സംവാദത്തെപ്പറ്റി ചുരുക്കം ചില വീഡിയോകൾ ഇറക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഇന്ന് ഈ എപ്പിസോഡിൽ ചെയ്യുവാനായിട്ട് താല്പര്യപ്പെടുന്നത് എം എം അക്ബർ maulavi ഉയർത്തിയതായ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നിരൂപണം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ജനാബ് എം എം അക്ബർ മൗലവിയുടെയും ജബ്ബാർ മാഷിൻ്റെയും സംവാദത്തിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരുന്ന സമയത്ത് ചുരുക്കം ചില വീഡിയോകൾ Sakshi അപ്പോളജറ്റിക്സ് നെറ്റ്വർക്ക് ഇറക്കുകയുണ്ടായി. ഒക്ടോബർ 26, 2020 ഞങ്ങളിറക്കിയ വീഡിയോയിൽ അന്ന് ഞങ്ങൾ ചൂണ്ടിക്കാട്ടുകയുണ്ടായി, ഖുറാന്റെ ശാസ്ത്രം എന്ന് പറയുന്നത് കൊടും തീവ്രവാദിയായ അൽ സിന്ദാനിയുടെ പ്രവർത്തന ഫലമാണ്. അദ്ദേഹം ഉയർത്തിയതായ പൊള്ളയായ വാദങ്ങളല്ലാതെ മറ്റൊരു വാദം ഖുറാന്റെ ശാസ്ത്രമെന്ന് പറഞ്ഞ് അവതരിപ്പിക്കുവാൻ എം എം അക്ബർ മൗലവിക്ക് കഴിയില്ല എന്ന് ഞങ്ങൾ അന്ന് ചിന്തിച്ചിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഈ കൊടും തീവ്രവാദിയായ അൽ സിന്ദാനിയുടെ ഒരു പഴയ വാദം പൊടിതട്ടിയെടുത്ത് അവതരിപ്പിക്കുക മാത്രമാണ് ജനാബ് എം എം അക്ബർ maulavi ഈ സംവാദത്തിലും ചെയ്തിട്ടുള്ളത്. നമുക്ക് ആദ്യം എം എം അക്ബർ മൗലവിയുടെ ഒരു ക്ലിപ്പ് ചുരുക്കമായിട്ടൊന്ന് കാണാം.
ഓരോ പദങ്ങൾ അർത്ഥം പരിശോധിക്കാം. ഔ കദുലുമാത്തിൻ, അല്ലെങ്കിൽ ഇരുട്ടുകൾ പോലെ. ഫി ബഹറിൻ ലുജ്ജിയിൻ, ആഴക്കടലിലെ. ബഹർ എന്ന് പറഞ്ഞാൽ കടൽ, ലുജ്ജി എന്ന് പറഞ്ഞാൽ ആഴക്കടലിലെ ഇരുട്ടുകൾ പോലെ. യാഷാഹു, അതിനെ പൊതിയുന്നു. മൗജുൻ, തിരമാല. മിൻ ഫൗഖിഹി മൗജുൻ, അതിനു മേൽ വീണ്ടും തിരമാല. മിൻ ഫൗഖിഹി സഹാബുൻ, അതിനു മേലെ വീണ്ടും മേഘം. ഇദാ അഖ്റജ യദഹു, തന്റെ കൈ പുറത്തേക്ക് നീട്ടിയാൽ, ലം യക്കദ് യറാഹ, അതുപോലും അവന് കാണാൻ കഴിയില്ല. ദുലുമാത്തും ബഅദുനാ ഫൗഖ ബഅദ്, ഒരു ഇരുട്ടിന് മേലെ മറ്റൊന്നായി അനേകം ഇരുട്ടുകൾ. വമൻ ലം യജ്അലില്ലാഹു ലഹു നൂറൻ ഫമാ ലഹു മിൻ നൂർ, ആർക്കാണോ അള്ളാഹു വെളിച്ചം കൊടുത്തിട്ടില്ലാത്തത് അവന് യാതൊരു പ്രകാശവുമില്ല. ഈ വചനം നിന്ന് ലഭിക്കുന്ന നാല് ഭൗതികമായ അറിവുകളുണ്ട്. ആ നാലറിവുകൾ, ഒന്നാമത്തേത്, ആഴക്കടലിൽ ഇരുട്ടുകളുണ്ട്, ഒന്നിനു മുകളിൽ മറ്റൊന്നായി അനേകം ഇരുട്ടുകൾ. ഇതാണ് ഒന്നാമത്തെ അറിവ്. രണ്ടാമത്തെ അറിവ്, ഇരുട്ടുകളെ പൊതിയുന്ന തിരമാലകൾ ആഴക്കടലിലുണ്ട്.
മൂന്നാമത്തെ അറിവ്, ആഴക്കടലിലെ തിരമാലകളെ പൊതിയുന്ന വേറെയും തിരമാലകളുണ്ട്. നാലാമത്തെ അറിവ്, ആഴക്കടലിലെ ഇരുട്ടിൽ സ്വന്തം കൈകളെ പോലെ പോലും കാണാൻ ഒരാൾക്ക് കഴിയില്ല. ഈ നാല് ഭൗതികമായ അറിവുകൾ ഉൾക്കൊള്ളുന്ന ഒരൊറ്റ ആയത്താണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്.
നമ്മൾ കണ്ടതുപോലെ സൂറ 24:40 ആഴക്കടലിനെ പറ്റി ഖുറാൻ പറഞ്ഞിരിക്കുന്നതും അതിൽ നിന്ന് 4 അറിവുകളുണ്ട് എന്നുള്ളതുമാണ് എം എം അക്ബർ maulavi മുന്നോട്ട് വെച്ചിരിക്കുന്നതായ വാദം. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് അൽ സിന്ദാനിയുടെ വാദമാണ്. This is the truth എന്നുള്ള ഭീകരവാദിയായ അൽ സിന്ദാനിയുടെ വീഡിയോയും it is the truth എന്നുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോയെ ആധാരമാക്കി ഇറക്കിയിരിക്കുന്ന ബുക്ക്ലെറ്റിലും അവതരിപ്പിച്ചിരിക്കുന്ന വാദം തന്നെയാണ് ജനാബ് എം എം അക്ബർ maulavi മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആശ്ചര്യമെന്ന് പറയട്ടെ, ഒക്ടോബർ 26, 2020 ഞങ്ങളിറക്കിയ വീഡിയോയിൽ അന്ന് തന്നെ വില്യം ഹേ എന്നുള്ള മറൈൻ സയൻറ്റിസ്റ്റിൻ്റെ ഉദ്ധരണി ഞങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഒരു ശാസ്ത്രജ്ഞനായ വില്യം ഹേ, അത് അദ്ദേഹത്തെയാണ് അൽ സിന്ദാനി ചെന്ന് കണ്ടത്. അന്ന് അദ്ദേഹം ഇതിനെ പരിശോധിച്ചിട്ട് അന്ന് ആ നാട്ടിലുള്ളവർക്ക് ഉണ്ടായിരുന്ന അറിവ് മാത്രമാണ് ഇതെന്ന് ആദ്യം അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഒന്നുകൂടെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. ജാനുവരി 23, 2002 വാൾ സ്ട്രീറ്റ് ജേണലിൽ വന്ന ഈ ആർട്ടിക്കിൾ ആയ വില്യം ഹേയെ ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അൽ സിന്ദാനി അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഇതേ ഖുറാന്റെ ഇതേ ഭാഗം 24:40 ആഴക്കടലിലെ ഇരുട്ടും തിരമാലകൾക്ക് മീതെയുള്ള തിരമാലകളും അൽ സിന്ദാനി ശാസ്ത്രജ്ഞനായ വില്യം ഹേയെ കാണിക്കുകയുണ്ടായി. ശാസ്ത്രജ്ഞനായ വില്യം ഹേ പറഞ്ഞു, ഇത് അന്ന് കപ്പലിൽ യാത്ര ചെയ്ത് ഏവർക്കും അറിയാവുന്ന അറിവ് മാത്രമേ ഇതുള്ളൂ. അതുകൊണ്ട് ഹസ്രത്ത് മുഹമ്മദ് കപ്പലിൽ യാത്ര ചെയ്തവരെ കണ്ടിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ അറിവ് ലഭിക്കുമായിരുന്നു എന്നുള്ളതാണ് വില്യം ഹേ പറഞ്ഞത്. അപ്പോൾ അൽ സിന്ദാനി പറഞ്ഞു, ഇല്ലില്ല, ഹസ്രത്ത് മുഹമ്മദ് ഒരിക്കലും കപ്പലിൽ യാത്ര ചെയ്തവരെ കണ്ടിട്ടില്ല. അപ്പോൾ വില്യം ഹേ പറഞ്ഞു, എന്നാൽ മറ്റ് സാധ്യതകളുണ്ട്, മറ്റ് രീതിയിലും ഈ അറിവ് ഹസ്രത്തിന് മുഹമ്മദിന് ലഭിക്കാമെന്നതായിരുന്നു. അപ്പോൾ അൽ സിന്ദാനി വീണ്ടും പറഞ്ഞു, അങ്ങനെ ഒന്നും മുഹമ്മദിന് അറിവ് ലഭിച്ചിട്ടില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതെന്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ വില്യം ഹേ പറഞ്ഞു, മറ്റ് രീതികളിലൊന്നും ഈ അറിവ് അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യമല്ലായിരുന്നുവെങ്കിൽ ഖുറാൻ ദൈവികമാണ് എന്ന് നമ്മൾ ചിന്തിക്കാമെന്നതാണ്, ദിവ്യമാണ് എന്ന് ചിന്തിക്കാമെന്നതായിരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അൽ സിന്ദാനി എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനിടയ്ക്ക് നടന്ന സംഭാഷണങ്ങൾ മുഴുവൻ അദ്ദേഹം വെട്ടിമാറ്റി ഈ വില്യം ഹേ പറഞ്ഞിരിക്കുന്നതായ ഏറ്റവും അവസാനത്തെ വാചകം മാത്രമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
അവിടെയാണ് ഈ മുസ്ലിങ്ങൾ പറയുന്നത്, ഓ ശാസ്ത്രജ്ഞന്മാർ പരീക്ഷിച്ച് അവർ തന്നെ പറയുന്നതാണ് ഇത് ദൈവീകമാണ് എന്നുള്ളത്. വില്യം ഹേ പറയുന്നത് തന്നെ അവർ വഞ്ചിക്കുകയായിരുന്നു എന്നുള്ളതാണ്, ട്രാപ്പ് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ്. ആശ്ചര്യകരമെന്ന് പറയട്ടെ, ഈ സംവാദത്തിലും ജനാബ് എം അക്ബർ maulavi ഒരു വെല്ലുവിളി എന്ന വണ്ണം ഉയർത്തുന്നത്, ഏതെങ്കിലും ശാസ്ത്രജ്ഞനെ നിങ്ങൾ കൊണ്ടുവന്നുമായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇവിടെ എഴുന്നേറ്റ് നിന്ന് പറയുമായിരുന്നു ഇത് ദൈവീകമാണ്, ഇത് ശാസ്ത്രീയ അറിവാണ് എന്നുള്ളത്. എം അക്ബർ മൗലവിയുടെ ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
ഇത് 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 ഖുർആൻ നൽകുന്ന വലിയ വെളിച്ചമാണ്. ഞാനിത് പറഞ്ഞല്ലോ, നിങ്ങൾ ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവരാൻ. ആ പറഞ്ഞത് ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നുവെങ്കിൽ എനിക്കുറപ്പാണ് അവരിവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് പറയും പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് 970കൾക്ക് മുമ്പ് ഒരാൾക്കും അറിയാത്തതാണ് എന്ന്. അത് പറയുന്നു മാഷുക്കും പേടിയുണ്ട്. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാരെ കണ്ട് അടുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
നമ്മളിവിടെ കേട്ടതുപോലെ എം അക്ബർ maulavi പറയുന്നത് പോലെയല്ല, ശാസ്ത്രജ്ഞന്മാർ ഈ വിഷയത്തിൽ ആധികാരിക ശബ്ദമായിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ ഇത് പരിശോധിക്കുകയും ഇത് അക്കാലത്തെ അറിവല്ലാതെ മറ്റൊന്നുമില്ല എന്ന് അവർ വിധിയെഴുതുകയും ചെയ്ത പ്രസ്താവന തന്നെയാണ് എം അക്ബർ maulavi മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടി വീണ്ടും അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ ഞങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഒക്ടോബർ 26, 2020 ഞങ്ങൾ അവതരിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു അറിവ് വാൾ സ്ട്രീറ്റ് ജേണലിൽ വന്ന കാര്യങ്ങളും അൽസിന്താനിയുടെ വാദങ്ങളാണ് എന്നുള്ളതും ജബ്ബാർ മാഷിനും അറിവുണ്ടാവും എന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അവതരണത്തിൽ അദ്ദേഹം അൽസിന്താനിയെ ഉദ്ധരിക്കുകയും വാൾ സ്ട്രീറ്റ് ജേണലിനെ പറ്റി പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇദ്ദേഹം ഇതിനുവേണ്ടി ചെയ്ത സൂത്രപ്പണി എന്താണ് എന്നതൊക്കെ പിന്നീട് എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്ത് ഈ വേൾഡ് ട്രേഡ് സെന്റർ തകർത്തതിന് ശേഷമാണ് islam ഇന്റെ ഉള്ളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള പരിപാടികളെ കുറിച്ചൊക്കെ പാശ്ചാത്യ ലോകവും മാധ്യമങ്ങളും ഒക്കെ കാര്യമായി ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അങ്ങനെ കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ വാൾസ്ട്രീറ്റിലെ ജേണൽ ഉൾപ്പെടെയുള്ള ചില പാശ്ചാത്യ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതും യൂട്യൂബിൽ ധാരാളം തെളിവുകളുള്ളതുമായ കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇദ്ദേഹം ചെയ്ത സൂത്രപ്പണി എന്താണ് എന്ന് അദ്ദേഹത്തിന്റെ ട്രാപ്പിൽ അന്ന് കുടുങ്ങിപ്പോയ ഒരുപാട് വെസ്റ്റേൺ സ്കോളേഴ്സ് വെളിപ്പെടുത്തുന്നതിന്റെ ധാരാളം വീഡിയോകൾ യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം. ഈ അന്വേഷണം
അങ്ങനെയാണെങ്കിൽ എം അക്ബർ maulavi ശാസ്ത്രജ്ഞരെ കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ, വെല്ലുവിളിക്കുമ്പോൾ എന്തുകൊണ്ട് വാൾ സ്ട്രീറ്റ് ജേണലിന്റെ ആർട്ടിക്കിൾ അക്ബർ മൗലവിയുടെ മുമ്പിലേക്ക് ജബ്ബാർ മാഷ് ഇട്ടുകൊടുത്തില്ല? അതിന് ഒരേ ഒരു കാരണമേ ഞങ്ങൾ കാണുന്നുള്ളൂ. കാരണം ജബ്ബാർ മാഷ് അവിടെ കൂടിയിരുന്ന നിരീശ്വരവാദികളെ ഹാലിളക്കാൻ വേണ്ടി പല കാര്യങ്ങൾ പറഞ്ഞു. ശാസ്ത്രം ക്രൈസ്തവ വിശ്വാസത്തിന്റെ നട്ടെല്ലൊടിച്ചെന്നോ, യൂറോപ്പിൽ ശാസ്ത്രം ക്രൈസ്തവ വിശ്വാസം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നുവെന്നോ വോൾട്ടേർ മുമ്പുതൽ നിരീശ്വരവാദികൾ പറയാൻ തുടങ്ങിയ ഈ വീരവാദം ആവശ്യമില്ലാതെ ജബ്ബാർ മാഷ് ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി.
അപ്രകാരമൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ക്രൈസ്തവ ശാസ്ത്രജ്ഞനായ വില്യം ഹേയെ ഈ ശാസ്ത്രീയ വിഷയത്തിൽ സാക്ഷ്യം പറയുവാൻ വേണ്ടി വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ജാള്യതയുണ്ടല്ലോ നിരീശ്വരവാദികൾക്ക്. ശാസ്ത്രവും ക്രൈസ്തവ വിശ്വാസവും തമ്മിൽ പരസ്പര വിരുദ്ധമാണെന്ന് വീമ്പിളക്കി കഴിഞ്ഞ ശേഷം ഒരു ആധികാരികമായ ശബ്ദമായിട്ട് ക്രൈസ്തവ ശാസ്ത്രജ്ഞനെ തന്നെ വിളിക്കേണ്ടി വരുമ്പോഴുള്ള ജാള്യത, ആ ജാള്യത മുഖാന്തരം മാത്രമാണ് അദ്ദേഹം വില്യം ഹേയെ ഉദ്ധരിക്കാതിരുന്നതെന്ന് ഞങ്ങൾ ചിന്തിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ വാൾ സ്ട്രീറ്റ് ജേർണലിൽ തന്നെ ഇതേ ഖുറാന്റെ ഭാഗം ഖണ്ഡിക്കപ്പെട്ട ഭാഗമാണ്. ഇവിടെ വാൾ സ്ട്രീറ്റ് ജേർണലിലെ ആർട്ടിക്കിൾ മാത്രമല്ല, വില്യം ഹേയുടെ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ നമുക്കൊന്ന് കാണാം.
Again, the sheikh went through his list of things, and I explained all the things that I thought might not be true, that things that Muhammad might have known, and so on and so forth.
Yeah.
And he said, but if we exclude all of those, then what is the conclusion? Well, then I said, well, then you conclude it could have come from a divine being.
Yeah.
What came after that isn't, of course, recorded, and that is my, probably, I think I made a statement, but I don't think that's what <laughs> happened.
ഞാനിത് പറഞ്ഞല്ലോ, നിങ്ങൾ ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവരാൻ. ആ പറഞ്ഞത് ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നുവെങ്കിൽ എനിക്കുറപ്പാണ് അവരിവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് പറയും പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് 970കൾക്ക് മുമ്പ് ഒരാൾക്കും അറിയാത്തതാണ് എന്ന്.
ഇനിയും അടുത്തത് ജനാബ് എം എം അക്ബർ maulavi വളരെ വികാരത്തോടുകൂടി നടത്തുന്ന ഒരു പ്രസ്താവനയും അതുപോലെ തന്നെ അദ്ദേഹം നടത്തിയ മറ്റൊരു വെല്ലുവിളിയുടെയും രണ്ട് ക്ലിപ്പുകളാണ് നമ്മൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഇതാണ്. അതല്ലാതെ പിന്നെ ആരെങ്കിലും islam ശാസ്ത്രം പറഞ്ഞ ഇയാൾ ഭീകരവാദിയാണെന്ന് പറഞ്ഞുകൊണ്ടൊന്നും പ്രശ്നം കഴിയില്ല. ഇവിടെ ലോജിക്കൽ ഫാലസീസ് പറഞ്ഞു. ലോജിക്കൽ ഫാലസീസിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഏറ്റവും അൾട്ടിമേറ്റ് അട്ടർ നോൺസെൻസ് എന്ന് പറഞ്ഞ ഫാലസിയാണ് സ്ട്രോമാൻ ഫാലസി. എന്താ സ്ട്രോമാൻ ഫാലസി? ഇത് തന്നെ ഒരാളൊരു സത്യം പറഞ്ഞാൽ അയാൾ അതല്ലേ, അതുകൊണ്ട് അയാൾ പറഞ്ഞാൽ ശരിയാവില്ല. അതൊരു സ്ട്രോമാൻ ഫാലസിയാ. ഒരു ഗൗരവമുള്ള ചർച്ചയിൽ ഒരു മനുഷ്യനും ഉദ്ധരിക്കാൻ പാടില്ലാത്ത വൃത്തികെട്ട പിന്നെ രീതിയാണത്. മറിച്ച് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആനെ വിമർശിക്കുവാൻ വേണ്ടി മാത്രം നോമ്പ് നോറ്റെടുക്കുന്ന, പ്രത്യേകിച്ച് എന്റെ സഹസംവാദകന് സകലവിധ ആശംസകളും അർപ്പിക്കുന്ന മിഷനറിമാർക്ക് ആർക്കെങ്കിലും ബൈബിളിന്റെ ഏതെങ്കിലും താളുകളിൽ നിന്ന് ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ നാളെ പോസ്റ്റ് ഇട്ടാലും മതി.
ആദ്യമേ ജനാബ് എം എം അക്ബർ മൗലവിയുടെ ക്രൈസ്തവ വെല്ലുവിളിക്ക് നമുക്ക് മറുപടി പറയാം. ജനാബ് എം എം അക്ബർ maulavi വെല്ലുവിളിക്കുന്നത് കേട്ടാൽ തോന്നും ഖുറാൻ എന്തോ വലിയ അറിവ് നൽകിയെന്നും അത് ബൈബിളിൽ മുഴുവൻ പരിശോധിച്ചാലും കിട്ടുകയില്ല എന്നുള്ളതുമാണ്. എന്താണോ ഖുറാൻ നൽകുന്ന ഇത്ര വലിയ അറിവ്? നമുക്ക് ആ ആയത്ത് ഒന്നുകൂടി ഒന്ന് വായിക്കാം. സൂറ 24:40. അല്ലെങ്കിൽ അവരുടെ ഉപമ ഇങ്ങനെയാണ്: ആഴക്കടലിലെ കനാന്ധകാരം, അതിനെ തിരമാല മൂടിയിരിക്കുന്നു, അതിന്മീതെ വേറെയും തിരമാല, അതിന്മീതെ കാർമേഘവും, ഇരുളിന്മേൽ ഇരുൾ, ഒട്ടേറെ ഇരുളുകൾ. സ്വന്തം കൈ പുറത്തേക്ക് നീട്ടിയാൽ അതുപോലും കാണാനാവാത്ത കൂരിരുട്ട്. അള്ളാഹു വെളിച്ചം നൽകാത്തവർക്ക് പിന്നെ വെളിച്ചമേ ഇല്ല. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജനാബ് എം എം അക്ബർ maulavi പറഞ്ഞിരിക്കുന്നത് പോലെ നാലറിവല്ല, അഞ്ചറിവാണ്. ഇത് ജബ്ബാർ മാഷ് ചൂണ്ടിക്കാണിച്ചതുമാണ്. നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ അറിവ് എന്ന് പറയുന്നത് ആഴക്കടലിൽ അന്ധകാരമുണ്ടായിരുന്നു എന്നുള്ളത്. രണ്ടാമത്തെ അറിവെന്ന് പറയുന്നത് അതിനെ തിരമാല മൂടിയിരിക്കുന്നു, അതിന് മീതെ വേറെയും തിരമാല. മൂന്നാമത്തെ അറിവെന്ന് പറയുന്നത് അതിന് മീതെ കാർമേഘവും. നാലാമത്തെ അറിവ് ഇരുളിന്മേൽ ഇരുൾ, ഒട്ടേറെ ഇരുട്ടുകൾ. അഞ്ചാമത്തേതാണ് സ്വന്തം കൈ പുറത്തേക്ക് നീട്ടിയാൽ അതുപോലും കാണാനാവാത്ത കൂരിരുട്ട്. എന്നാൽ ജനാബ് എം എം അക്ബർ maulavi നാലറിവുകളെ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം ഒരറിവ് ഖുർആനിൽ നിന്ന് എടുത്തു മാറ്റി.
ഈ വചനം നിന്ന് ലഭിക്കുന്ന നാല് ഭൗതികമായ അറിവുകളുണ്ട്. ആ നാലറിവുകൾ, ഒന്നാമത്തേത് ആഴക്കടലിൽ ഇരുട്ടുകളുണ്ട്, ഒന്നിനു മുകളിൽ മറ്റൊന്നായി അനേകം ഇരുട്ടുകൾ. ഇതാണ് ഒന്നാമത്തെ അറിവ്. രണ്ടാമത്തെ അറിവ്, ഇരുട്ടുകളെ പൊതിയുന്ന തിരമാലകൾ ആഴക്കടലിലുണ്ട്. മൂന്നാമത്തെ അറിവ്, ആഴക്കടലിലെ തിരമാലകളെ പൊതിയുന്ന വേറെയും തിരമാലകളുണ്ട്. നാലാമത്തെ അറിവ്, ആഴക്കടലിലെ ഇരുട്ടിൽ സ്വന്തം കൈകളെ പോലെ പോലും കാണാൻ ഒരാൾക്ക് കഴിയില്ല. ഈ നാല് ഭൗതികമായ അറിവുകൾ ഉൾക്കൊള്ളുന്ന ഒരൊറ്റ ആയത്താണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്.
കാരണം ഈ കാർമേഘം എന്നുള്ള ഭാഗം ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ജനാബ് എം എം അക്ബർ maulavi പറഞ്ഞ നാലറിവിൽ മൂന്നറിവും ഒന്നുമല്ലാതായിത്തീരും. ഞാൻ അദ്ദേഹത്തിൻ്റെ നാലറിവുകളെന്ന് അദ്ദേഹം ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ആ വീഡിയോയുടെ ഭാഗം സ്ക്രീൻഷോട്ടായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ നമ്മൾ ഈ കാർമേഘം കൂടെ വെച്ച് നമുക്ക് അത് ഏതൊക്കെ അറിവാണ് എന്നുള്ളതും നോക്കാം. ഒന്ന്, ആഴക്കടൽ അന്ധകാരമയമെന്ന് നാടോടികൾക്ക് അറിയാവുന്നതിനുള്ള തെളിവ്.
അതവിടെ നിൽക്കട്ടെ, അത് ഏതാണ്ട് കറക്റ്റായിട്ട് തോന്നുന്നൊരു ഭാഗമാണ്. രണ്ടാമത് അദ്ദേഹം പറയുന്നത് ആഴക്കടലിൽ ഒന്നിനു മുകളിൽ ഒന്നായി അനേകം ഇരുട്ടുകളുണ്ട് എന്ന് അന്നുള്ളവർക്ക് അറിവായിരുന്നു എന്നുള്ളതിന് തെളിവ്. ഇത് ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ? ഇത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ കാര്യം, അഞ്ചാമത്തെ കാര്യമല്ല, നാലാമത്തെ കാര്യം. അതിന് മീതെ കാർമേഘവും, അത് കഴിഞ്ഞിട്ടാണ് പറയുന്നത് ഇരുളിന്മേൽ ഇരുൾ ഒട്ടേറെ ഇരുട്ടുകൾ എന്ന് പറഞ്ഞാൽ കാർമേഘത്തിന്റെ ഇരുട്ടൂടെ കൂട്ടിയിട്ടാണ് അള്ളാഹു ഇവിടെ ഇരുളിന്മേൽ ഇരുളെന്ന് പറയുന്നത്. അതിനകത്ത് ഇപ്പൊ എന്താ വലിയ സംഭവം ഇരിക്കുന്നത്? അതിനകത്ത് ജനാബ് എം എം അക്ബർ maulavi എന്താണ് ഈ വലിയ സംഭവം ഇരിക്കുന്നതെന്ന്? സമുദ്രത്തിലെ ഇരുട്ടും അതിന് മീതെ കാർമേഘത്തിന്റെ ഇരുട്ടും ഇരുട്ടിന്മേൽ ഇരുട്ട് എന്ന് പറയുന്നത് ഇത്ര വലിയ സംഭവമാണോ? ഇതാണോ ഞങ്ങൾ ബൈബിളിൽ അന്വേഷിച്ചു പോകേണ്ടത്? അപ്പൊ ഈ പറയുന്നത് ജനാബ് എം എം അക്ബർ maulavi ലിസ്റ്റ് ചെയ്തിരിക്കുന്നതിൽ രണ്ടാമത്തേത് ഒരു തെളിയിക്കേണ്ട അറിവേ അല്ല. ഇനി അദ്ദേഹം മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് നോക്കാം. ആഴക്കടലിൽ ആരെങ്കിലും പോയാൽ അവരുടെ കൈകളെ പോലും അവർക്ക് കാണാനാവില്ലെന്ന് അറബികൾക്ക് അറിയാമെന്നായിരുന്നു എന്നുള്ളതിന് തെളിവ്. ഇത് അഞ്ചാമത് ഖുർആൻ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇരുളിന്മേൽ ഇരുൾ ഒട്ടേറെ ഇരുട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഖുർആൻ പറഞ്ഞത് സ്വന്തം കൈ പുറത്തേക്ക് നീട്ടിയാൽ അതുപോലും കാണാനാവാത്ത കൂരിരുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർമേഘം വന്നു മൂടുകയും സമുദ്രം മുഴുവൻ അന്ധകാരമായി തീരുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൈ നീട്ടിയാൽ പോലും നമ്മുടെ കൈ കാണാൻ കഴിയില്ല. ഇരുട്ടത്ത് കൈ നീട്ടിയാൽ കൈ കാണാൻ കഴിയത്തില്ലെന്നുള്ളത് ഇത്ര വലിയ അറിവാണോ? ഇരുട്ടത്തെ കൈ മാത്രമല്ല എം എം അക്ബർ maulavi, തല പോലും നമുക്ക് കാണാൻ കഴിയത്തില്ല. ഇരുട്ടത്ത് കൈ കാണാൻ കഴിയത്തില്ലെന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്ന വലിയ അറിവ്. ഖുറാന്റെ ക്രമത്തിൽ വായിച്ചു ഒഴുക്കി കഴിഞ്ഞാൽ അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ആ മൂന്നാമത്തേത് ഖുറാനിൽ നിന്നങ്ങ് ഒഴിച്ച് മാറ്റിയത്. കാരണം അതവിടെ വെച്ച് ആ ക്രമം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആഴക്കടലിലെ അന്ധകാരം, അതിന് മീതെ തിരമാലകൾ, അതിന് തിരമാലകൾക്ക് മീതെ കാർമേഘം, ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ തിരമാലകൾ കാർമേഘത്തിന് തൊട്ട് താഴെയുള്ള തിരമാലകളാണെന്നും ഈ ഇരുട്ട് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കാണുന്ന ഇരുട്ടാണെന്നും മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടിൽ കൈ കാണാൻ പറ്റുകയില്ലെന്ന് പറയുന്നത് വലിയൊരു അറിവല്ലേ? ഇതാണോ ഞങ്ങൾ ബൈബിളിൽ നിന്ന് തെളിയിക്കേണ്ടത്? ഇനി അദ്ദേഹത്തിൻ്റെ അടുത്തൊന്ന് നോക്കാം. കടലിന് മുകളിൽ കാണുന്ന തിരമാലകളല്ലാതെ അതിന് കീഴെ ആന്തരിക തിരമാലകൾ ഉണ്ടെന്നുള്ള ജ്ഞാനം നബിയുടെ കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ്. ജനാബ് എം എം അക്ബർ മൗലവിയോട് ഞങ്ങൾ ചോദിക്കുന്നത്, ഇത് ആഴക്കടലിലെ തിരമാലയെ പറ്റിയാണ് എന്നുള്ള അല്ലല്ലോ ഖുർആൻ പറയുന്നത്. ആഴക്കടലിന് മീതെയുള്ള തിരമാലകളും കാർമേഘത്തിന് കീഴെയുള്ള തിരമാലകളെയും പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ തിരമാലകൾ തന്നെയാണ്. ഇവിടെയാണ് വില്യം ഹേ പോലുള്ളവർ പറയുന്നത് ഈ തിരമാലകൾക്ക് പല ഡെൻസിറ്റി ഉണ്ട്. സാധാരണ തിരമാലകൾക്ക് തന്നെ പല ഡെൻസിറ്റി ഉണ്ട്. ഈ പല ഡെൻസിറ്റിയുള്ള തിരമാലകൾ കപ്പലിൽ യാത്ര ചെയ്ത ആർക്കും അന്ന് അറിവുള്ളതായ കാര്യമാണ്. അതിന് തിരമാലകൾക്ക് മീതെ തിരമാലകൾ എന്ന് പറയുന്നതിനകത്ത് അന്ന് അവർക്ക് അറിവുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഈ നാലാമത്തെ അറിവും ഇതാണോ നമ്മൾ തെളിയിക്കാനുള്ളത്? ഇതാണോ ഞങ്ങൾ ബൈബിളിൽ അന്വേഷിച്ച് പോകേണ്ടത്? ഈ നാലാമത്തെ സംഭവം ഒന്നുമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്ന 4 പോയിന്റുകൾ ആ കാർമേഘം എടുത്തു മാറ്റാതെ 3 പോയിന്റുകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. കാർമേഘം വരുന്നതോടുകൂടി മറ്റു 3 പോയിന്റുകൾ ഇല്ലാതെയാകുകയാണ് ചെയ്യുന്നത്. അവസാനം അദ്ദേഹത്തിന് നമ്മൾ എല്ലാ ബെനിഫിറ്റ് ഓഫ് ഡൗട്ടും കൊടുത്താലും ഒരു പോയിന്റ് മാത്രമാണ് ശേഷിക്കുന്നത്. ആഴക്കടലിൽ ഇരുട്ടുണ്ടായിരുന്നുവെന്ന് അന്ന് അറബികൾക്ക് അറിവുണ്ടായിരുന്നു എന്ന് നമ്മൾ തെളിയിക്കണം. ഇതിന് അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടോ, അദ്ദേഹം പറയുന്നത് ഇന്ന് അത് അവിടെ എവിടെയുണ്ടായിരുന്ന കവിതകളിൽ നിന്നോ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് അവതരിപ്പിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ക്ലിപ്പൊന്ന് കേൾക്കാം.
അറബികളുടെ നാടോടി വിജ്ഞാനം മാത്രമാണ് ഖുർആനിലുള്ളത് എന്ന് വാദിക്കുന്ന ആളുകൾ ഹാജരാക്കേണ്ടത് ഈ തെളിവുകൾ മാത്രമാണ്. ഒന്ന്, ആഴക്കടൽ അന്ധകാരമയമാണെന്ന് നാടോടികൾക്ക് അറിയുമെന്നതിന് തെളിവ്. ആഴക്കടൽ അന്ധകാരമയപാട് എന്ന് നാടോടികൾക്ക്, അത് മുഹമ്മദ് നബിന്റെ കാലത്തെ നാടോടികൾ തന്നെ ആയിക്കോളണമെന്നില്ല, വേറെ പിന്നെ അറബികളായ നാടോടികൾ തന്നെ, പിന്നീടുള്ള നാടോടികളായാലും മതി. അതിന് വേണമെങ്കിൽ അന്നത്തെ ഏത് കവിത എടുക്കാം.
ജനാബ് എം എം അക്ബർ മൗലവിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതും ബൈബിളിൽ അന്വേഷിച്ച് പോകേണ്ടതായ കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങളിത് അന്ന് അക്കാലത്തുണ്ടായിരുന്നതായ ഗ്രീക്ക് പുരാണങ്ങളിൽ നിന്നും തന്നെ തെളിവ് കാണിക്കാം. ഇതൊക്കെ സാധാരണ ഒരു സാമാന്യ വിവരമെന്നുള്ളതേ ഉള്ളൂ. അന്നുണ്ടായിരുന്ന മനുഷ്യനറിയാം, ഈ സമുദ്രത്തിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ പ്രകാശം കുറയും, അതനുസരിച്ച് ആഴക്കടലിലേക്ക് പോകുമ്പോൾ അവിടെ ഇരുട്ടായിരിക്കുമെന്ന് അന്ന് അവർക്കറിവുള്ള കാര്യമാണ്. അവർക്കറിവുള്ള കാര്യമായിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ജനാബ് എം എം അക്ബർ maulavi അന്ന് ഹോമറിൻ്റെ ഒഡിസി എന്നുള്ളതായ പുരാണത്തിൽ ഇത് വളരെ കൃത്യമായി 10-ന്റെ 510 വളരെ കൃത്യമായിട്ട് പറയുന്നത്, beach your boat there by ocean's swirling streams and march into Hades dark house. Hades dark house എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ ഡാർക്ക് ഹൗസ്, അന്ധകാരം നിറഞ്ഞതായ വീടാണ് ഈ ഹെയ്ഡ് വീടാണ് എന്നാണ് ഈ ഗ്രീക്ക് പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് സാമാന്യ ബുദ്ധിയാണ്. അതുകൊണ്ട് ഏറ്റവും അടിയിൽ അന്ധകാരത്തിന്റെ വീടാണ് എന്ന് ഗ്രീക്കുകാർ പറയണമെങ്കിൽ അവരതറിഞ്ഞിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് മുഹമ്മദ് നബിയെക്കാട്ട് എത്രയോ കാലം മുമ്പ് എഴുതിയതാണ്. അപ്പൊ ഇതൊക്കെയാണോ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നതായ അസാമാന്യമായ അറിവ് എന്ന് ജനാബ് എം എം അക്ബർ maulavi പറയുന്നത്? ഇവിടെ ജനാബ് എം എം അക്ബർ മൗലവിയോട് ഞങ്ങൾക്കൊരു കാര്യം പറയാനായിട്ടുണ്ട്.
നിരീശ്വരവാദികളുമായിട്ടുള്ള സംവാദത്തിലല്ല, സ്റ്റേജിലല്ല ഞങ്ങളെ വെല്ലുവിളിക്കേണ്ടത്. ഇത്രയും കാലം ഏതാണ്ട് കഴിഞ്ഞ 11 വർഷത്തിലധികമായി ജനാബ് എം എം അക്ബർ മൗലവിയെ ഞങ്ങൾ സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ 1 ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനാബ് എം എം അക്ബർ മൗലവിയെ വിളിച്ചുകൊണ്ടുവരുന്നവർക്ക് 1 ലക്ഷം രൂപ ഞങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നിരീശ്വരവാദികൾ ചെയ്ത ഒരു കാര്യം മാത്രം ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. ജനാബ് എം എം അക്ബർ maulavi തന്നെ അദ്ദേഹം ഈ സംവാദത്തിൽ പറയുന്നത് നിരീശ്വരവാദികൾ അദ്ദേഹത്തെ എടാ വാടാ പോടാ എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹത്തെ വെല്ലുവിളിച്ചു എന്നാണ് പറയുന്നത്.
ഇത്തരം വെല്ലുവിളികളും വർത്തമാനങ്ങളും വില കുറഞ്ഞ വിമർശനങ്ങളുമെല്ലാം നമ്മൾ സാധാരണയായി അവഗണിച്ചു വിടാനാണ് പതിവ്. പക്ഷെ പേരെടുത്ത് പറഞ്ഞ്, വാട എന്ന് പറഞ്ഞ്, പോസ്റ്റർ ഇറക്കി എല്ലാം വെല്ലുവിളിച്ചപ്പോൾ സ്വാഭാവികമായും ഒരു വിശ്വാസിയുടെ ഉത്തരവാദിത്തം നിർവഹിക്കുക എന്ന അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ വെല്ലുവിളിക്ക് മറുപടി പറയുവാൻ ഞാൻ സന്നദ്ധമാണ് എന്നറിയിച്ചത്. ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തതാണ്, സോറി. ഏതായിരുന്നാലും അവിടെ എല്ലാം തയ്യാറായത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുക, എന്നിട്ട് വാട എന്ന് പറയുക, അതേപോലെ തന്നെ ഇനാം പ്രഖ്യാപിക്കുക.
ഇക്കാലം അത്രയും ഞങ്ങൾ ജനാബ് എം എം അക്ബർ മൗലവിയെ ജനാബ് maulavi അക്ബർ എന്നോ അക്ബർ maulavi എന്നോ അക്ബർ സാബ് എന്നോ സാഹിബ് എന്നോ ഒക്കെയാണ് ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്. വളരെ വളരെ ബഹുമാനപൂർവ്വം മാത്രമേ അദ്ദേഹത്തെ ഞങ്ങൾ അഭിസംബോധന ചെയ്തിട്ടുള്ളൂ. അതേപോലെ islam ഇൻ്റെ പ്രവാചകനായ മുഹമ്മദിനെ പറ്റി ഞങ്ങൾ പറയുമ്പോൾ ഹസ്രത്ത് മുഹമ്മദ് എന്നും മുഹമ്മദ് നബി എന്നും മുഹമ്മദ് സാബ് എന്നും ഒക്കെയാണ് ഞങ്ങൾ പറയുന്നത്. അദ്ദേഹത്തെ ഞങ്ങൾ പ്രവാചകനായിട്ടേ അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹത്തെ ഞങ്ങൾ പ്രവാചകനായിട്ട് അംഗീകരിച്ചിട്ടില്ല, ലോകത്തിന് നല്ലൊരു മാതൃകയായിട്ട് അംഗീകരിച്ചിട്ടില്ല. എന്നിട്ട് പോലും ഇസ്ലാമിക സമൂഹത്തോടുള്ള ബഹുമാനം കാരണം ഞങ്ങൾ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുമ്പോഴും ബഹുമാനാർത്ഥം മാത്രമേ അഭിസംബോധന ചെയ്തിട്ടുള്ളൂ. ഇതുകൊണ്ടാണോ ജനാബ് എം എം അക്ബർ maulavi ഞങ്ങളോട് സംവാദത്തിന് വരാതിരിക്കുന്നത്? ഞങ്ങളും ഇനി അക്ബർ മൗലവിയെ വാടാ പോടാ എന്നൊക്കെ വിളിച്ചാലേ അക്ബർ maulavi വരികയുള്ളൂ എന്നുള്ളോ? ഞങ്ങൾക്ക് അങ്ങനെ വിളിക്കാൻ മനസ്സില്ല, മനസ്സോടെ ഞങ്ങളെ ഇനി അങ്ങനെ വിളിപ്പിക്കരുതെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം ഈ സംവാദത്തിൽ പറഞ്ഞല്ലോ, ഈ ഖുറാൻ ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിന് ആരെയും നേരിടാൻ പേടിക്കേണ്ടതില്ലെന്ന്. ആ ക്ലിപ്പൊന്ന് കേൾക്കാം.
മുങ്ങ ഈ ഡിബേറ്റ് വെല്ലുവിളി ഏറ്റെടുത്ത പിറ്റേന്ന് തുടങ്ങിയതാ അക്ബർ മുങ്ങുന്നു, അക്ബർ മുങ്ങുന്നു, അക്ബർ മുങ്ങുന്നു. മുങ്ങണ്ട ആവശ്യമില്ല മാഷെ, ഈ ഖുർആൻ ഉള്ളിടത്തോളം കാലം, ഖുർആൻ ഉള്ളിടത്തോളം കാലം ഞാൻ വിളിച്ചല്ലോ, നിങ്ങൾ ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവരൂ, വിവരമുള്ളവരെ കൊണ്ടുവരൂ, അറബിജ്ഞാനികളെ കൊണ്ടുവരൂ. പരിശുദ്ധ ഖുർആൻ ഉള്ളിടത്തോളം കാലം ഒരു സ്ഥലത്തേക്കും മുങ്ങേണ്ട അവസ്ഥ അക്ബറിനല്ല, ഒരു മുസ്ലിമിനും വരില്ല.
ജനാബ് എം എം അക്ബർ മൗലവിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഒരൊറ്റ അറബിക് ഖുറാൻ മാത്രമല്ല, ഇന്ന് ലഭ്യമായിരിക്കുന്ന 30-ലധികം വ്യത്യസ്ത അറബിക് ഖുറാനും അദ്ദേഹം ആശ്രയിക്കാം. എങ്കിൽ പോലും അദ്ദേഹത്തിന് ഞങ്ങളോടൊപ്പം സംവാദം ചെയ്യുവാനായിട്ട് കഴിയില്ല എന്നുള്ളത് തന്നെയാണ്.
കാരണം അദ്ദേഹം തന്നെ പറയുന്ന കാതലായ വിഷയങ്ങൾക്കാണ് ഞങ്ങൾ അദ്ദേഹത്തെ സംവാദത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഖുറാൻ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ ആസ്തിത്വത്തെ പറ്റിയും അള്ളാഹുവിനെ പറ്റിയൊക്കെയാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ കൂട്ടിച്ചേർക്കട്ടെ, ഖുറാൻ ചൂണ്ടിക്കാണിക്കുന്നത് മുഹമ്മദിന്റെ മാതൃകയാണ് എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഖുറാന്റെ കാതലായ വിഷയങ്ങൾ. ഈ കാതലായ വിഷയങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ജനാബ് എം എം അക്ബർ മൗലവിയെ ഞങ്ങൾ സംവാദത്തിന് ക്ഷണിക്കുന്നത്. ഒരു വട്ടം കൂടി ജനാബ് എം എം അക്ബർ മൗലവിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിരീശ്വരവാദികളുടെ സ്റ്റേജിൽ നിന്ന് വീരവാദം മുഴക്കാതെ ക്രൈസ്തവരുമായിട്ടുള്ള സംവാദത്തിന് ഇനിയുമെങ്കിലും മുന്നോട്ട് വരികയും sakshi അപ്പോളജറ്റിക്സ് നെറ്റ്വർക്കുമായിട്ട് ഈ കോവിഡ് കഴിഞ്ഞിട്ട്, അദ്ദേഹം കോവിഡിനെ ഇതിന് പല ഇടയ്ക്ക് പല പ്രാവശ്യം പറഞ്ഞു, കോവിഡിൻ്റെ വാക്സിനേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് കോവിഡിൻ്റെ വാക്സിനേഷൻ കഴിഞ്ഞ് ഉടനെ തന്നെ നമുക്ക് രണ്ട് കൂട്ടർക്കും ഒരുപോലെ സൗകര്യപ്രദമായ ഒരു തീയതിയിൽ ഒരു സ്ഥലത്ത് വെച്ച് നമുക്ക് സംവാദം ചെയ്യാം. ഒരു പ്രാവശ്യം കൂടി ജനാബ് എം എം അക്ബർ മൗലവിയെ സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.